എക്സ് നയൻറ്റി ഉണ്ട് അല്ലേ?
വിവോ കളക്ഷൻസ് ആണ്.
X nine S two hundred.
X ninety, X two hundred, X two hundred pro, X two hundred F E. ഇതാ കഴിഞ്ഞ ദിവസം പൊട്ടിച്ച X two hundred F E ആണ്.
ഇത് ലേറ്റസ്റ്റ് അല്ലേ?
ഏറ്റവും ലേറ്റസ്റ്റ്, പത്ത് ദിവസമായിട്ടുള്ള മാർക്കറ്റിൽ സെക്കൻഡ് ആക്കി കൊടുക്കുകയാണ്.
പത്ത് ദിവസമായിട്ടുള്ള മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുള്ളൂ. അത് നിങ്ങൾ സെക്കൻഡ് ആക്കി. എന്റെ പൊ- എന്റെ അമ്മ, എന്ത് ക്യൂ! മൂന്ന്, നാല്, അഞ്ച്, ആറ്. ഇനി കമന്റ് ഇട്ടിട്ട് സമ്മാനം കിട്ടിയില്ല കിട്ടിയില്ല എന്നുള്ള പരാതി വേണ്ട.
സ്ഥലം നമ്മളെ പഴയ പത്താക്കുള്ള പത്താക്കുള്ളതാ.
പത്തെണ്ണം പത്തെണ്ണം എടുക്കാം കേട്ടോ. പത്താക്കുള്ളത്.
ഓ, എടുത്തു വിളികള് പത്തെണ്ണായി.
ഇപ്പൊ എത്രണ്ണായി? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. ഇതാ ഇത് പിടി പിടി.
ആ, രണ്ടെണ്ണം കൂടി വേണല്ലോ അല്ലേ? ആ, പിന്നെ ഈ വീഡിയോയിൽ നിങ്ങളൊരു പത്തെണ്ണം കൂടി എടുത്തോളി.
പത്ത്. ആ വേ- ആണോ?
ആ, പത്തെണ്ണം എടുത്തോളി.
ഈ വീഡിയോയിലേക്ക് പത്തെണ്ണോ? അത് പൊളിച്ചല്ലോ.
അയ്യോ, ഇത് ഇവിടേക്ക് മാറ്റിയേക്കല്ലേ?
ഇതൊക്കെ നമ്മളെ പ്രേക്ഷകർക്ക് അങ്ങോട്ട് കൊടുക്കാൻ പോവാട്ടോ.
ഇത് ഇവിടേക്ക് മാറ്റിയേക്കാം.
ഇത് നമ്മ ഇവിടെ വെക്കാം. അതാ ഇപ്പൊ കമന്റ് പിക്ക് ചെയ്യും. ഇനി ഒരുപാട് ആൾക്കാർ കമന്റ് നമ്മളെ വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. അപ്പം ഒരുപാട് കമന്റ് കാണുന്നുണ്ട്. ഒരുപാട് കാലമായി കമന്റ് ചെയ്യുന്നു, കിട്ടുന്നില്ല കിട്ടുന്നെന്ന്.
അതെ, എന്നാൽ പത്താക്കല്ലേ, ഇനി പത്താക്ക്, ഇനി ഗിവാക്ക് അവസരായി
കാരണം അതെ, അതല്ല, നമ്മളിവിടെ വരുമ്പോ എന്തായാലും സമ്മാനം കൊടുക്കുന്നുണ്ട്. സമ്മാനം ഇല്ലാത്തൊരു വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല ഞാൻ.
കൊടുക്കുന്നുണ്ട്. ചെയ്തിട്ടുമില്ല, അതന്നെ ഉറപ്പല്ലേ, എല്ലാരും കിട്ടിയിട്ടുണ്ട്.
എല്ലാവർക്കും കിട്ടിയിട്ടുമുണ്ട് അല്ലേ? പിന്നെ വേറെന്താ ഉള്ളത്?
ഇത്തവണ നമ്മൾ ഓണത്തിന്റെ ഓഫർ നമ്മൾ ഓഗസ്റ്റ് പതിനൊന്ന് മുതൽ, അങ്ങനെ ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, സെപ്റ്റംബർ മുപ്പത് വരെയാണ്.
എന്താ? ആ ആ ആ
നമ്മൾ പൊതുവെ ഗിഫ്റ്റുകൾ ഒരുപാട് സമ്മാനങ്ങളൊക്കെ കൊടുക്കാറുണ്ട്.
ഓക്കെ,
കഴിഞ്ഞ ഓണത്തിന് നമ്മൾ ഒരു ബമ്പർ ഗിഫ്റ്റാണ് കൊടുത്തത്.
അതെ അതെ.
ഇത്തവണ നമ്മൾ ഏഴ് ബമ്പർ ഗിഫ്റ്റ്, ആഴ്ച തോറും ബമ്പർ.
എന്താ അത്? അതെന്താ?
ആഴ്ച താക്കണം നമ്മളെ ബമ്പർ ഗിഫ്റ്റ് ആയി താക്കണം. സ്മാർട്ട് ടി വി ഇവിടെ ഉണ്ട്, മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ ടി വി ഏഴാക്ക്.
ആ ഏഴാൾക്ക്.
പൊതുവെ കഴിഞ്ഞ ബമ്പറിലുണ്ട് ഒരാൾക്കല്ല ഇത് കിട്ടുക. ഫോൺ എടുക്കണവരൊക്കെ പറയും ഇത് ലാസ്റ്റ് ഒരാൾക്കല്ല കിട്ടുക, എനിക്ക് ഭാഗ്യമല്ല.
ഓക്കെ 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 ഓക്കെ. ആ ആ ആണോ?
പക്ഷേ ഇത്തവണ ഏഴ് ഭാഗ്യശാലികളാണ്. അതേപോലെ തന്നെ നമ്മൾ ആഴ്ച തോറും മൂന്ന് ഭാഗ്യശാലികളെ തിരഞ്ഞെടുത്തിട്ട് അവർക്ക് സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കും.
കൊടുക്കൂ ആഴ്ചയില്?
അതിന് ഇരുപത്തൊന്ന് ഗിഫ്റ്റ് സ്പെഷ്യലായിട്ട് പോകും, അതും പോകും.
ആണോ?
പിന്നെ ഇനി ഒരു ഫോണോ അല്ലെങ്കിൽ നമ്മളെ കൊടുവള്ളി സ്റ്റോറിന്നോ ആപ്പ് വഴിയോ ഒക്കെ ലാപ്ടോപ്പോ ഫോണോ എന്തെടുക്കുകയാണെങ്കിലും അഷ്വേർഡ് ആയിട്ടുള്ള ഗിഫ്റ്റും കൊടുക്കും.
ഇനിയിപ്പോ ഒരു അയ്യായിരം രൂപ ഫോൺ വാങ്ങുകയാണെങ്കിൽ ഗിഫ്റ്റ് കിട്ടും.
ആ ഗിഫ്റ്റ് കിട്ടിയല്ലോ ഒരു ഈ ആഴ്ച ഈ ആഴ്ച ഒരു സാധ്യത, അടുത്ത ആഴ്ച, മറ്റത്തെ ആഴ്ച ഫുൾ ഓഫറായിട്ട്.
ആ ആ അത് പൊളിച്ചല്ലോ.
അതെ
ഓക്കെ, അപ്പൊ നമ്മൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. കാണുന്നതാണെങ്കിൽ ഞാൻ കമന്റ് ഈ വീഡിയോയുടെ കൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെങ്കിൽ നിങ്ങൾ അയച്ച കമന്റ് ആണെങ്കിൽ എനിക്ക് അഡ്രസ്സ് അയച്ചു തരാം, ഞാൻ ഇവർക്ക് അയച്ചു തരും.
അതെ, നമ്മൾ അയച്ചും കൊടുക്കും ഇവിടുന്ന് തൊട്ടടുത്ത ദിവസം തന്നെ.
വൺ വീക്കിനുള്ളിൽ ഗിഫ്റ്റ് വീട്ടിലെത്തും.
അതെ
അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഗിഫ്റ്റ് ആട്ടോ.
അതെ. പിന്നെ അതാക്കണ നമ്മളെ ബമ്പർ ഇവിടെ നിൽക്കുകയാണ്.
ബമ്പറും ഉണ്ട്, ടി വി ഉണ്ട് അല്ലേ?
അതെ, ഈ ബമ്പർ കിട്ടാനാക്കണം നമ്മളടുത്തുള്ള ജസ്റ്റ് ഓപ്പൺ, ജസ്റ്റ് പൊട്ടിച്ച് കൊടുക്കുന്ന സാധനങ്ങൾ ഇതാക്കണം.
ബമ്പർ കിട്ടണമെങ്കിൽ ഇതാ
ജസ്റ്റ് പൊട്ടിച്ച് കൊടുക്കുന്ന സാധനങ്ങളാണ്.
V fifty, V fifty, V forty, X ninety ഉണ്ട് അല്ലേ?
V four എല്ലാ മോഡലും ഉണ്ട്. ഇത് വിവോ കളക്ഷൻസ് ആണ്.
X nine, S two hundred.
X ninety, X two hundred, X two hundred pro, X two hundred F E. ഇതാ കഴിഞ്ഞ ദിവസം പൊട്ടിച്ച X two hundred F E ആണ്.
ഇത് ലേറ്റസ്റ്റ് അല്ലേ?
ഏറ്റവും ലേറ്റസ്റ്റ്, പത്ത് ദിവസമായിട്ടുള്ള മാർക്കറ്റിൽ സെക്കൻഡ് ആക്കി കൊടുക്കുകയാണ്.
പത്ത് ദിവസമായിട്ടുള്ള മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുള്ളൂ. അത് നിങ്ങൾ സെക്കൻഡ് ആക്കി. എന്റെ പൊ- എന്റെ അമ്മ, എന്ത് ക്യൂട്ടത്!
അൻപത്തയ്യായിരം റുപ്യൻ്റെതാണ്, നമ്മൾ നാൽപ്പത്തി ആറ് അഞ്ഞൂറിനാണ് കൊടുക്കുന്നത് കേട്ടോ.
എമ്മാതിരി ഡിസ്കൗണ്ട്! പുറത്ത് ഷോറൂമിൽ ഈ വിലക്ക് കിട്ടുമോ?
സ്പെഷ്യൽ ഓഫർ. ഇല്ല ഇല്ല ഇല്ല, അൻപത്തയ്യായിരം റുപ്യൻ്റെ സാധനമാണ്.
ഓണം ഓഫർ ആരും കൊടുക്കൂല അങ്ങനെ.
ഓൺ ഓഫർ ആയിട്ട് കൊടുക്കൂല നമ്മൾ സ്പെഷ്യലായിട്ട്. പിന്നെ വേറെ കാര്യം പറഞ്ഞുതരാം, നമ്മളിവിടെ ഫ്രഷ് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഈ കമ്പനികളൊന്നും ഓണത്തിന് ഓഫർ ഇതുവരെ ഇട്ടിട്ടില്ല.
ഇട്ടിട്ടില്ല
നിങ്ങൾ ഫ്രഷ് ഫോണിന്റെ വില കുറയാൻ കാത്തിക്കണ്ട. ജസ്റ്റ് പൊട്ടിച്ച് ഫ്രഷിനെക്കാട്ടും വളരെ വളരെ കുറവിൽ നമ്മളിതാ ജസ്റ്റ് ഓപ്പൺ കൊടുക്കുന്നുണ്ട്,
അയ്യായിരം ആറായിരം ഏഴായിരം രൂപ വരെ ഡിസ്കൗണ്ട് ആയി.
ഡിസ്കൗണ്ട് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്.
ആ
നിങ്ങൾ ഫ്രഷ് ഒരു സാംസങ് വാങ്ങുകയാണെങ്കിൽ ഓല് എന്തെങ്കിലും സ്ക്രാച്ച് ആൻഡ് വിൻ തരും, ചിലപ്പം കിട്ടും, ചിലപ്പോൾ അഞ്ഞൂറ് പോയിന്റ് കിട്ടും, അത്രേ ഉണ്ടാവും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നമ്മളിത് വാങ്ങുകയാണെങ്കിൽ ഇതിനെക്കാട്ടും നാലായിരം രൂപ അയ്യായിരം രൂപ കുറച്ച് നമ്മൾ കൊടുക്കും.
അഷ്വേർഡ്
അതിന്റെ കൂടെ തന്നെ ആയിട്ട് നമ്മൾ ഗിഫ്റ്റുകൾ, ബമ്പർ, അങ്ങനെ ഓഫറായിട്ട് അങ്ങ് കൊടുക്കുകയാണ്.
കൊടുക്കാല്ലേ?
അതെ,
പിന്നെ അത് മാത്രല്ല, നിങ്ങൾ സീറോ പെർസെന്റേജ് ഫിനാൻസ് ചെയ്ത് കൊടുക്കില്ലേ?
നമ്മൾ ഫിനാൻസും കൊടുക്കുന്നുണ്ട്, സീറോ ഡൗൺ പേയ്മെന്റ് ഫിനാൻസ് കൊടുക്കുന്നുണ്ട്. ഇനി ലാപ്ടോപ്പ് എടുക്കുന്ന ആൾക്കാണെങ്കിൽ സീറോ കോസ്റ്റ് കൊടുക്കാൻ പറ്റുന്നതാണ്.
ആണോ?
എല്ലാ ഓഫറും കൊടുക്കുന്നുണ്ട്.
അപ്പൊ കയ്യിൽ പൈസ ഇല്ലെങ്കിലും വന്ന് എടുക്കാം.
വന്നെടുക്കാം, ഉറപ്പല്ലേ. കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മുടെ കസ്റ്റമർ കെയറിലൊക്കെ ഒന്ന് വിളിച്ചിട്ട് അവരുടെ ഡാറ്റ ഒക്കെ ഒന്ന് ചോദിച്ച് ക്ലിയർ ആക്കിയിട്ട് അവർക്ക് എടുക്കാൻ പറ്റും.
പുറത്തെവിടെയെങ്കിലും അന്വേഷിച്ചിട്ട് ഇങ്ങോട്ട് വരിക.
ആ അന്വേഷിച്ചിടും. അല്ലെങ്കിൽ നമ്മുടെ ആപ്ലിക്കേഷൻ ഉണ്ട്, ആപ്ലിക്കേഷനിൽ കയറി ഞാൻ നോക്കുക, ഇന്ന മോഡൽ കണ്ടിട്ട് ഇന്ന പ്രൈസ്, ഇന്ന വാറണ്ടി ഒക്കെ ആയിട്ട്.
ഓക്കെ ഓക്കെ ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ട്സ്, ഈ V fifty Vivo V forty ഈ X two hundred pro S ninety pro ഇതൊക്കെ നിങ്ങൾ പുറത്ത് ജസ്റ്റ് ഒന്ന് അന്വേഷിക്കുക.
V forty X two hundred pro ഒക്കെ ആകണം തൊണ്ണൂറ്റഞ്ച് റുപ്യ വന്നാണ്. അതെ,
അന്വേഷിച്ചിട്ട് എന്നിട്ട് ഇവിടെയും വരിക, എവിടെയാണ് വില കുറവ്, വൺ ഇയർ വാറന്റിയോട് കൂടി.
ഇവിടെയും വരിക, എന്നിട്ട് നോക്കുക, കൊടുക്കാം.
എന്നിട്ട് ഇവിടെ വില കുറവാണ് നിങ്ങൾ ഇവിടെ നിന്ന് എടുത്തോളൂ, വൺ ഇയർ വാറന്റി കിട്ടും ചെയ്യും അല്ലേ?
അതെ അതെ. പിന്നെ എക്സ് ടു ഹൺഡ്രഡ് സീരീസ് ഉണ്ട്. പിന്നെ ഞാൻ ഇതാക്കണം ഐക്യൂടെ ഐക്യൂൻ്റെ ട്വൽവ് ഐക്യു ട്വൽവ് ഗെയിം കളിക്കുന്നവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്.
അതെ. ആ okay okay
പതിനാറ് ജി ബി റാമും അഞ്ഞൂറ്റി പന്ത്രണ്ട് സ്റ്റോറേജുള്ള, അതെ ജസ്റ്റ് ഓപ്പൺ, ഇന്നലെ പതിനൊന്നാം തീയതി ആക്ടിവേഷൻ ആയ മോഡൽ നോക്കി.
sixteen G B RAM വരുന്നുണ്ടല്ലേ? ആണോ?
ഒരു വർഷ വാറണ്ടി എന്ന് തന്നെ പറയാം.
ഓ എന്ത് ലുക്കാണത് ഫോണ്,
അടിപൊളി സാധനമാണ്, നല്ല അടിപൊളി ക്യാമറ, പെർഫോമൻസ്.
നല്ല ക്യാമറയാണല്ലേ?
ഗെയിം കളിക്കുന്നവർക്ക് ഒന്നും നോക്കണ്ട, അടിച്ച് പൊളിച്ച് കളിക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ
അറുപത്തയ്യായിരം റുപ്യ വില വരുന്ന സാധനമാണ്. നമുക്ക് സ്പെഷ്യൽ പ്രൈസിലായിട്ട് കൊടുക്കുക. ഏകദേശം ഒരു മുപ്പത്തൊമ്പത് നാൽപ്പത് റുപ്യ റേഞ്ചിലായിട്ട് നമുക്ക് കൊടുക്കാം. ഒരു വർഷ വാറണ്ടി.
കൊടുക്കാൻ പറ്റും, പൊളിച്ച്.
ഇന്നലെ ആക്ടിവേഷൻ ആയതാട്ടോ, പതിനൊന്ന് എട്ടിന് ആക്ടിവേഷൻ ആയ സാധനമാണ്.
ഓക്കെ
അവർക്ക് അറുപത്തഞ്ച് റുപ്യ വില വരുന്നതാണ്. നമുക്ക് നാല്പതിനായിരം റുപ്യ റേഞ്ചിലായിട്ട് നമുക്ക് കൊടുക്കാം. ഇനി ഇ എം I ആണെങ്കിൽ ഇ എം ഐയിലും കൊടുക്കാം.
കൊടുക്കാൻ പറ്റൂലേ? കൊടുക്കാൻ പറ്റൂലേ?
അതെ, ഇതിന്റെ പ്രൈസും ഡീറ്റെയിൽസും ഒക്കെ ആപ്പ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ
ഈ പ്രൊഡക്റ്റ് ഉണ്ടോ ഇല്ലേന്ന് ആപ്പിൽ നോക്കുക, കസ്റ്റ അല്ലെങ്കിൽ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ചിട്ട് ഉറപ്പ് വരുത്തിയിട്ട് ഷോപ്പിലേക്ക് വരാം, അല്ലെങ്കിൽ ആപ്പ് വഴി ഓർഡർ ചെയ്യുക, പ്രൊഡക്റ്റ് വീട്ടിലെത്തും.
ഓക്കെ അങ്ങനെ ചെയ്യാം.
അതെ, ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി ആണ്.
ഓക്കെ, അത് ഓൾ ഇന്ത്യ ചെയ്യാം.
ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഫ്രീ ഡെലിവറി.
ആണോ?
ഇനി ക്രെഡിറ്റ് കാർഡ് ഉള്ളവർക്കാണെങ്കിൽ ആപ്പ് വഴി ഇ എം ഐ എടുക്കാവുന്നതാണ്.
ഓക്കെ, പൊളി ചെയ്യാം അല്ലേ? ഓക്കെ.
ഇതാണ്. നിങ്ങൾ ഗെയിം കളിക്കലുണ്ടോ? ഓക്കെ, സ്പീഡുള്ള സാധനമാണ്, എടുത്തോളി. റിയൽമിൻ്റെ ജി ടി സെവൻ ഇതാക്കണം അടുത്ത മോഡൽ.
Realme G T seven.
മുപ്പത്തഞ്ച് നാൽപ്പത്തയ്യായിരം രൂപ വില വരുന്നതാണ്.
ആ Okay okay okay.
നമുക്ക് മുപ്പത്താറ് രൂപ കൊടുക്കാൻ പറ്റും. Realme G T seven. ഇതാണ് ഇവിടേക്ക് വരുന്ന സമയത്ത് ഓപ്പോ റെനോ ഫോർട്ടീൻ ഇന്നലെ പൊട്ടിച്ച സീരീസ് ആണ്.
അടുത്തത് എൻ്റെ ഒരുപാടുണ്ടല്ലോ.
നാൽപ്പതിനായിരം രൂപേൻ്റെത് നമുക്ക് മുപ്പത്തിനാല് അഞ്ഞൂറിന് കൊടുക്കാൻ പറ്റും.
മുപ്പത്തിനാല് അഞ്ഞൂറ് കൊടുക്കാൻ പറ്റും.
ഇത് പിന്നെ അതുപോലെ തന്നെ സ്റ്റോറേജ് ബേസിലാണ് വരുന്നത്. Eight G B twelve G B ഒക്കെ വരുന്നത്.
Eight G B two five six
Eight eight G B two five six നമുക്ക് മുപ്പത്തി മൂവായിരം രൂപ കൊടുക്കാൻ പറ്റും.
മുപ്പത്തി മൂന്ന് Oppo.
മുപ്പത്തെട്ട് റുപ്യേൻ്റെതാണ്, മുപ്പത്തി മൂന്ന് റുപ്യ കൊടുക്കാം.
Okay ഓക്കെ
ഇതിൽ twelve G B two five six നാൽപ്പതിനായിരം റുപ്യേൻ്റെതാണ്, നമുക്ക് മുപ്പത്തിനാല് അഞ്ഞൂറ് കൊടുക്കാം.
twelve G B okay ആണോ?
twelve G B റാമിൽ കഴിഞ്ഞ ദിവസം ഇറങ്ങിയ മോഡൽ അടിപൊളി ക്യൂട്ട് സാധനമാണ്.
ഇത് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് നാൽപ്പത് റുപ്യേൻ്റെതാണ്, മുപ്പത്തിനാല് അഞ്ഞൂറ്.
ശരിക്കും എന്ത് വില ഉണ്ട്?
ബില്ല്, ആ ബില്ല് ഇതാക്കണ ബില്ല് കാണിച്ചത് ഇതാക്കണം.
അതിന്റെ വില ഉണ്ടല്ലേ?
നാൽപ്പതിനായിരം രൂപ വില വരുന്ന സാധനമാണ്. ഇത് നമുക്ക് എന്ത് ചെയ്യാം, പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ. കാരണം നമ്മൾ ഇന്ന് വീഡിയോ എടുക്കുന്നത് പന്ത്രണ്ടാം തീയതി.
ഓക്കെ, പുതിയ സാധനം അല്ലേ?
ജസ്റ്റ് ഓപ്പൺ സാധനം. ഒരു ദിവസം കൊണ്ട് അവർക്ക് ആറായിരം റുപ്യൻ്റെ ആറായിരം അയ്യായിരത്തി അഞ്ഞൂറ് റുപ്യൻ്റെ കുറവായി.
നിങ്ങളൊക്കെ സെക്കൻഡ് ആക്കിക്കൊണ്ട് കൊടുക്കുക.
സെക്കൻഡ് ആക്കിയിട്ട് കൊടുക്കുകയാണ്.
ഇത് ശരിക്കും ഒരു ഐഫോണിന്റെ ഒക്കെ പോലെ ഉണ്ട് കാണാനൊക്കെ, അതേ ലുക്ക്.
ഐഫോണിൻ്റെ അതേ ലുക്കല്ല, നല്ല സൂമിങ്, ഹൺഡ്രഡ് എക്സ് സൂമിങ് വരുന്നുണ്ട് കേട്ടോ.
ഇതിനോ?
ഇതിന് ഹൺഡ്രഡ് എക്സ് സൂമിങ് വരുന്നുണ്ട്.
ഞാൻ കാര്യം പറയട്ടെ, ഏ, ഞാൻ ഉപയോഗിക്കുന്ന ഇതാണ് ultra twenty four ultra Samsung.
ആ ആ Ultra, അതെ അതേ Zooming വരുന്ന സാധനം, വലിപ്പമില്ല.
അതേ സൂമിങ് വരുന്നുണ്ട്, അതേ റാം വരുന്നുണ്ട്, അതേ G B two five six internal storage വരുന്നുണ്ട്.
അതെ G B വരുന്നുണ്ട്. പിന്നെ ആറായിരം എം എച്ച് ബാറ്ററി ഉണ്ട്, ബാറ്ററി ഉണ്ട്.
ആറായിരം വരുന്നുണ്ട് ഇതിന്.
പിന്നെ വാട്ടർ പ്രൂഫും ആണ് വരുന്നത്.
ആ, വെള്ളത്തിലിടാ, പൊളിച്ചല്ലോ.
വെള്ളത്തിലൂടെ വെള്ളത്തിലൂടെ കളിക്കാൻ പറയില്ല കേട്ടോ, വെള്ളത്തിലിട്ടാ പ്രശ്നമില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്.
എന്നാലും ഓക്കെ
പിന്നെ അതിന്റെ നേരെ താഴത്തുള്ള റെനോ തേർട്ടീൻ സീരീസ് ആണെങ്കിൽ ജസ്റ്റ് ഓപ്പൺ ഉണ്ട്.
ഓക്കെ,
പിന്നെ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് നമ്മളെ കസ്റ്റമർ എന്ന് പറയുന്നത് സാംസങ് കസ്റ്റമറാണ്.
അതെ,
സെഡ് ഫ്ലിപ്പ് ഒരു ലക്ഷത്തി പതിനായിരം റുപ്യ വിലയുള്ള സെഡ് ഫ്ലിപ്പാണ്. പന്ത്രണ്ട് ജി ബി റാമും ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി സ്റ്റോറേജ് ഉള്ളത്. ജസ്റ്റ് സീൽ കട്ടാണ്. സെഡ് ഫ്ലിപ്പ് സെവന് നമുക്ക് എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
എഴുപത്തയ്യായിരം കൊടുക്കാം.
എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാൻ പറ്റും കേട്ടോ.
അടുത്തത്
അതേപോലെ തന്നെ സെഡ് ഫോൾഡ് ഫൈവ് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഇതിൽ ബില്ലുണ്ട്.
ഫോൾഡ് ഫൈവ്.
ഫോണ് താഴെ വെച്ചതാണ്, ബില്ലുണ്ട്. ബില്ല് ഞാൻ കാണിച്ചു തരാം. ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ, പത്ത് മാസ വാറണ്ടി.
എൻ്റെ അമ്മോ.
നേരെ പകുതി പൈസ നമ്മൾ എഴുപത്തി അയ്യായിരം റുപ്യ നമ്മൾ കൊടുക്കാം കൊടുക്കാൻ പറ്റും.
ഓക്കെ, കൊടുക്കാൻ പോവാ അല്ലേ?
ഇനി ultra series നോക്കുന്ന ആളുകളാണെങ്കിൽ ആ S twenty four ultra, S twenty two ultra, S twenty three ultra, ultra സീരീസിലൊക്കെ.
Okay, S twenty four ultra, S twenty two ultra, S twenty three ultra demand ഉള്ള സാധനം അല്ലേ?
അതെ, പിന്നെ സാംസങ്ങിൽ തന്നെ ആണെങ്കിൽ ഇതാക്കണ എസ് ട്വൻറ്റി ടു ഉണ്ട്, ബോക്സ് പീസ് ഉണ്ടല്ലോ. എസ് ട്വൻറ്റി ആ സാംസങ്ങിലാണെങ്കിൽ S twenty two, S twenty three, S twenty four, S twenty five.
S twenty two, S twenty three, S twenty four, S twenty five,
S twenty five തന്നെ സ്പെഷ്യൽ ഓഫറാണ്. ജസ്റ്റ് സീൽ കട്ട് ചെയ്താണ് എൺപത്തൊന്നായിരം റുപ്യൻ്റെ വൺ ഇയർ വാറണ്ടി നമുക്ക് അറുപത്തയ്യായിരം രൂപ കൊടുക്കാം.
അറുപത്തഞ്ചിന് കൊടുക്കാൻ പറ്റും അല്ലേ?
എൺപത്തൊന്നായിരം റുപ്യൻ്റെ ഫോണാണ്. സിം ഇട്ടാൽ മാത്രമേ ആക്ടിവേഷൻ ആവുള്ളൂ. അതാണ് ജസ്റ്റ് സീൽ കട്ട് മാത്രമാണ്. ഇത് കഴിഞ്ഞ ദിവസം വീഡിയോ കൊടുന്ന് പൊട്ടിച്ചാട്ടോ, വേറെ വ്ളോഗർ പൊട്ടിച്ചതാണ്. ഒരു പൊട്ടിക്കണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് അറുപത്തയ്യായിരം രൂപ കൊടുക്കാം.
Okay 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 കൊടുക്കാൻ പറ്റും.
എൺപത്തൊന്നായിരം റുപ്യൻ്റെ സിം ഇട്ടാൽ മാത്രം വാറണ്ടി ആക്ടിവേഷൻ ആവുന്നത്.
ഓക്കെ ഓക്കെ,
ഇനി എസ് ട്വൻറ്റി ഫൈവ് എഡ്ജ് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപ വരുന്നതാണ്. ഏകദേശം പതിനൊന്ന് മാസത്തോളം വാറണ്ടി ഇതാണ്. നമുക്ക് എൺപതിനായിരം രൂപ കൊടുക്കാം.
എൺപതിനായിരം കൊടുക്കാൻ പറ്റും അല്ലേ?
എൺപതിനായിരം രൂപ എന്നാൽ അൻപതിനായിരം രൂപേൻ്റെ അടുത്ത് ഡിസ്കൗണ്ട് വന്നു.
ഓക്കെ, ഇനി നമ്മൾ കുറച്ചും കൂടി ലോ ബഡ്ജറ്റ് ആണെങ്കിലോ സാധാരണക്കാർക്ക് പറ്റിയ സാംസങ് ഒക്കെ ഉണ്ടോ പുതിയ box piece?
സാംസങ് നോക്കാം. ലോ ബഡ്ജറ്റിലേക്കാണെങ്കിൽ വരുന്ന സമയത്താണെങ്കിൽ സാംസങ്ങിലാ സാംസങ്ങിന്റെ സീരീസിൽ തന്നെ ഇതും അങ്ങനെ തന്നെ വരുന്നതാണ്. സാംസങ്ങിന്റെ എ തേർട്ടി സിക്സ് ഉണ്ട്.
A thirty six
കഴിഞ്ഞ ദിവസം പൊട്ടിച്ചതാണ്. മുപ്പത്തിനാലായിരം രൂപ വിലയുള്ള ഇരുപത്തി ആറായിരം രൂപ കൊടുക്കാം.
ഇരുപത്തി ആറായിരം രൂപ അല്ലേ?
കഴിഞ്ഞ ദിവസം ജസ്റ്റ് പൊട്ടിച്ചെന്നുള്ള ഇതും ഒരു ബ്ലോഗർക്ക് വേണ്ടി വേറെ ബ്ലോഗർക്ക് വേണ്ടി പൊട്ടിച്ച ഷാലുവിന് പൊട്ടിക്കാനുള്ള ഞാൻ നാളെ തരാം, അടുത്ത ദിവസം തരാം.
പൊട്ടിച്ചാലേ? ആയിക്കോട്ടെ, അടുത്ത പ്രാവശ്യം വരാം. വേണം, പഠിക്കണം പഠിക്കണം.
ഓക്കെ, A thirty six series ഒരുപാട് പീസ് ഉണ്ട്.
Okay okay
അതുപോലെ തന്നെ A fifty six ഇതാ seal സാധനം നാൽപ്പതിനായിരം രൂപ വിലയുള്ള മുപ്പത്തൊന്നായിരം രൂപ കൊടുക്കാം.
okay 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 മുപ്പത്തൊന്നായിരം രൂപ അല്ലേ?
എ ഫിഫ്റ്റി സിക്സ് ഇത് കൗണ്ടറിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
കൊള്ളാലോ. അതുപോലെ കൗണ്ടറിലൊക്കെ ഒരുപാടുണ്ടല്ലോ, ഒരുപാട് കളക്ഷൻ.
ഒരു മിഡ് ലെവലിൽ നോക്കുന്ന ആളുകൾക്ക് കൗണ്ടറിലൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
കുറച്ചും കൂടി വില കുറച്ചുള്ള കുറവുള്ള
വില കുറച്ചുള്ള ബഡ്ജറ്റിലായിട്ട് എഡ്ജ് ഡിസ്പ്ലേ വേണ്ടിയവർക്ക് അങ്ങനെ, ഫ്ലാറ്റ് ഡിസ്പ്ലേ വേണ്ടിയവർക്ക് അങ്ങനെ, പിന്നെ ഗൂഗിൾ പിക്സൽ കളക്ഷൻസ് ഉണ്ട്.
ആണല്ലേ, എല്ലതും ഉണ്ട് അല്ലേ?
ഇതാ ഇവിടെ കൗണ്ടറിലും ഉണ്ട്.
ഓക്കെ,
ഇതാ കൗണ്ടറിലാ ഫുള്ള് സീരീസ്.
ദാ, അടിയിലേക്ക്
ഇവിടെ അൾട്രാ സീരീസ് ഉണ്ട് ഇതാ.
പൊന്തിക്ക് മതി, ഇതിലേ വാ.
ഇതാ എസ് ട്വന്റി ഫോർ അൾട്രാ ആക്കണ, S twenty three ultra ഇവിടെ ഉണ്ട്.
S twenty four S twenty three ultra.
അതുപോലെ തന്നെ ഇതാക്കണ എസ് ട്വന്റി ത്രീ വേറെ പീസാണ്.
ഇതിനൊക്കെ നമുക്ക് ഫിനാൻസും കിട്ടും. ഇതൊക്കെ യു- ഇതൊക്കെ യൂസ്ഡ് ആണ് എസ് ട്വന്റി ത്രീ ഒക്കെ.
ഇതിനൊക്കെ ഫിനാൻസും കൊടുക്കണം. ഇതൊക്കെ പ്രീ ഓൺ. ജസ്റ്റ് നിങ്ങൾ ഫോണിന്റെ ക്ലീൻ നോക്കിയതാ. blishoper എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, അഞ്ച് വർഷമായി നമ്മൾ blishoper പ്രീ ഓൺഡ് ഫോൺ.
അതാണ്. ഈ അതെ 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 അതെ, അറിയേണ്ട ആവശ്യമില്ല.
പിന്നെ ശാലുബാനോട് പറയേണ്ട ആവശ്യമില്ല, നമ്മൾ തുടക്കം മുതൽ നിങ്ങളുണ്ട്.
അതെ അതെ
നമ്മൾ ആറ് മാസം വാറണ്ടി ഇങ്ങനെ വരുന്ന ഫോൺസിനൊക്കെ നമ്മൾ ബ്ലിഷോ ആറ് മാസം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആറ് മാസം വാറണ്ടി കൊടുക്കുക.
പിന്നെ ആപ്ലിക്കേ ആ കം- ഇതൊക്കെ ഇതാകണം just open type one year warranty എന്ന് പറഞ്ഞ പോണ വരുന്നതാണ്.
ഇനി കമ്പനി വാറണ്ടി ഉള്ളത് വേറെയുണ്ട് അല്ലേ? Company warranty, one year warranty. ഇനി യൂസ്ഡ് ഫോൺ ആണെങ്കിൽ ആറ് മാസം നിങ്ങളെ ബ്ലിഷോപ്പറിന്റെ വാറണ്ടി.
പിന്നെ ആറ് മാസം ബ്ലിഷോപ്പറിന്റെ വാറണ്ടി, ആരും പേടിക്കണ്ട, ഇവിടെ വന്നെടുക്കാം.
ഇനിയിപ്പോ സെക്കൻഡ് ഹാൻഡ് ഫോണിനും ഫിനാൻസും കിട്ടും കേട്ടോ.
അതെ.
അയ്യായിരം രൂപ വരെയുള്ള ഫോൺ വരെ ഫിനാൻസ് വരെ കൊടുക്കുന്നുണ്ട്.
പിന്നെ ഗൂഗിൾ പിക്സൽ കളക്ഷൻസ് ആണ്.
അടുത്തതാ
Google Pixel six, seven, six, seven അതാണ്.
six seven six seven ഇതൊക്കെ പിക്സൽ കേട്ടോ.
എസ് ട്വന്റി ടു വേറെ കളക്ഷൻ വേണമെങ്കിൽ അതുണ്ട്. എല്ലാ പീസും ഉണ്ട് കേട്ടോ. പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഗെയിം കളിക്കാൻ കോമ്പാക്ട് സൈസ് ചോദിക്കുകയാണ് xiaomi fourteen C V.
സംഭവം
ഇത് റയറായിട്ട് വരുന്ന മോഡലാണ്. ഇതും സ്റ്റോക്ക് അവൈലബിൾ ആണ്.
ആണല്ലേ? ഒരു എഡ്ജ് ഡിസ്പ്ലേ. ഓക്കെ
അങ്ങനെ കല ആ കൗണ്ടറിൽ നോക്കുകയാണെങ്കിൽ പിക്സൽ കളക്ഷൻസ്, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് കൗണ്ടറിലും ഉണ്ട്.
ഓക്കെ, തകർക്കും തകർക്കും.
ഇത്തവണത്തെ ഓണം നമ്മൾ ബ്ലിഷോപ്പറിൽ തകർത്ത് അടിച്ച് പൊളിക്കാനാണ് വിചാരിച്ചിട്ടുള്ളത്.
ഓക്കെ, അപ്പൊ നമ്മള് ലൊക്കേഷൻ പറഞ്ഞാൽ Kozhikode കൊടുക koduvalli നെല്ലാങ്കണ്ടിയിലാണ് ഈ ബ്ലിക് ഷോപ്പ്. എ മോട്ടോഴ്സിന്റെ തൊട്ടടുത്ത് തന്നെ അല്ലേ?
അതെ, ഈ ലാപ്ടോപ്പ് വേണ്ടിയ ആളുകൾക്കാണെങ്കിൽ അവർക്കും സ്പെഷ്യൽ ഓഫറാണ്.
അതുമുണ്ട്.
ഒരു വർഷ വാറണ്ടിയിൽ.
അന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ.
അതെ, ഒരു വർഷ വാറണ്ടിയിലാണ് നമ്മൾ റീഫർബ് ലാപ്ടോപ്പ് നൽകുന്നത്.
അതെ.
അവർക്ക് ഏഹ് നമ്മളെ സ്റ്റോർ വരുന്നത് കൊടുവള്ളി, താഴെ കൊടുവള്ളി ലൈറ്റിംഗ് ക്ലബിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ലാപ്ടോപ്പ് വേണ്ടിയവർക്ക് സ്റ്റോർ വരുന്നത്.
ഈ റീ റീഫർബ്ഡ് ലാപ്ടോപ്പ് ഒരു ലക്ഷം രൂപ വരെ ഉള്ളത് നിങ്ങൾ എത്ര കൊടുക്കും?
നമുക്ക് ഏകദേശം ഒരു മുപ്പത്തയ്യായിരം മുപ്പതിനായിരം രൂപ കൊടുക്കാം.
അതിന് വാറണ്ടി കൊടുക്കാം.
ഒരു വർഷം വാറണ്ടി കൊടുക്കാം.
അപ്പൊ അത് എടുക്കുന്നല്ലോ അല്ലേ
ഒരു വർഷം ഏറ്റവും നല്ലതാണ്. കാരണം വെച്ചാൽ ലാപ്ടോപ്പ് ഏറ്റവും കൂടുതൽ ആവശ്യം ഉണ്ടാവുക വെച്ചാൽ സ്റ്റുഡൻസിനാണ്.
സ്റ്റുഡൻസിന്?
അതുപോലെ ഇപ്പോഴത്തെ ടൈമൊക്കെ ആണെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്കുന്നവരാണ്.
അതെ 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 അതെ
അവർക്ക് എന്തായാലും ലാപ്ടോപ്പ് വേണം. അവർക്ക് വലിയ ബഡ്ജറ്റൊന്നും കൊടുക്കാൻ പറ്റില്ല. അവർക്ക് എന്ത് ചെയ്യാം, ഒരു വർഷ വാറണ്ടിയിൽ നമ്മൾ അഷ്വേർഡ് ഗിഫ്റ്റോട് കൂടിയിട്ട് ഈ ഓണത്തിന് അപ്പോൾ നമ്മളെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ വന്ന് പർച്ചേസ് ചെയ്യാം.
അതാണ്. നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ എന്തായാലും എന്തെങ്കിലും ഒരു സാധനമായിട്ട് വീട്ടിലേക്ക് ഒരു ഫോണും എടുക്കുക, അല്ലെങ്കിൽ ലാപ്ടോപ്പോ ഏത് വേണം എടുക്കുകയാണെങ്കിൽ ഗിഫ്റ്റും കിട്ടും.
ലാപ്ടോപ്പ് പിന്നെ കയ്യിൽ ഗിഫ്റ്റ് ആയിട്ടല്ല പോകുന്നത്.
അത് മാത്രമല്ല നിങ്ങൾക്ക് ഇതാ ഒരു ടി വി അല്ലേ?
അതെ, ആഴ്ച തോറും ബമ്പർ. നിങ്ങൾ ഇതുവരെ കേട്ടിട്ടുണ്ടോ ബമ്പർ ആഴ്ച തോറും കൊടുക്കണേ?
ആഴ്ച തോറും ഇല്ല, ബമ്പർ ആഴ്ചയിൽ ആഴ്ചയിൽ അങ്ങനെ ബ്ലിക് ഷോപ്പറിൽ അല്ലേ?
അത് ബ്ലിഷോപ്പറിലാ. അതും ബ്ലിഷോപ്പറാ തുടങ്ങി. നമ്മൾ പൊട്ടി സെക്കൻഡ് ആയി കൊടുക്കാനും ബ്ലിഷോപ്പറിലാ തുടങ്ങിയത്.
ആണല്ലേ?
ആഴ്ച തോറും ബമ്പർ ഇപ്പൊ ബ്ലിഷോപ്പറിലാ തുടങ്ങണത്.
നിങ്ങൾ ഇവിടുന്ന് ഒരു ഫോൺ പർച്ചേസ് ചെയ്ത് വീട്ടിലെത്തിയിട്ട് ഒരാഴ്ച ഒരു കോൾ വരും, നിങ്ങൾക്ക് ഇതാ ടി വി കിട്ടിയിട്ടുണ്ട്.
അതെ
അപ്പൊ ലാഭല്ലേ?
അതെ, ഉറപ്പല്ലേ? ഒരു ടി വി ഓണത്തിന് ഒരു ഫോൺ വാങ്ങുമ്പോ ഒരു ടി വി ആയി, ഒരു ടോം ഫോൺ വാങ്ങുമ്പോ ടി വി ഫ്രീ എന്ന് പറയാ.
അതാണ് അതാണ് പൊളിച്ചു. അതെ, പിന്നെ ടി വി വേറെ ഒന്നും പോയി വാങ്ങണ്ടല്ലോ.
അതേപോലെ വാങ്ങേണ്ട ആവശ്യമില്ല.
അതാണ്.